നമസ്കാരം. എഐസിസി അധ്യക്ഷൻ mallikarjunkharge പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിന് മറുപടിയുമായി ബിജെപി ദേശീയ അധ്യക്ഷൻ jp nadda. rahul gandhi പരാജയപ്പെട്ട ഉൽപ്പന്നമെന്ന് നദ്ദ പരിഹസിച്ചു. പൊതുജനം ആവർത്തിച്ച് നിരസിക്കുകയും രാഷ്ട്രീയമായ നിർബന്ധം മൂലം വിപണിയിൽ ഇറക്കേണ്ടിയും വന്ന പരാജയപ്പെട്ട ഉൽപ്പന്നത്തെ പോളിഷ് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നിങ്ങൾ പ്രധാനമന്ത്രി മോദിക്ക് അയച്ച കത്തെന്ന് നദ്ദ പറഞ്ഞു. രാഹുൽ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ പിന്തുണ തേടുന്നു. കോൺഗ്രസ് എന്തിനാണ് രാഹുലിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്നത്? രാജ്യത്ത് ജാതീയമായ വിഭജനത്തിന് രാഹുൽ പ്രേരിപ്പിക്കുന്നു. മോദിക്കെതിരെയുള്ള ആക്രമണത്തിൽ ഖാർഗെ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെതിരെ നടക്കുന്ന ഭീഷണികളിൽ ആശങ്കയും നിരാശയും രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഖാർഗെയുടെ കത്ത്. കത്ത് വായിച്ചപ്പോൾ ഖാർഗെ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകലെയാണെന്ന് തനിക്ക് തോന്നിയതായും നദ്ദ പറഞ്ഞു. കത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ കൊള്ളരുതായ്മകൾ മറയ്ക്കുകയോ മനഃപൂർവ്വം അവഗണിക്കുകയോ ചെയ്തതായി കണ്ടു. അതിനാൽ ആ കാര്യങ്ങൾ വിശദമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് പ്രധാനമാണെന്ന് എനിക്ക് തോന്നി. രാജകുമാരന്റെ സമ്മർദ്ദത്തിൽ കീഴിൽ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടി കോപ്പി ആൻഡ് പേസ്റ്റ് പാർട്ടിയായത് സങ്കടകരമാണ്, നദ്ദ കത്തിൽ കുറിച്ചു. യുഎസ് സന്ദർശനത്തിനിടെയുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾക്കെതിരെ ബിജെപി ആക്രമണം കടുപ്പിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു മോദിക്ക് ഖർഗെ കഴിഞ്ഞ ദിവസം കത്തെഴുതിയത്. അതേസമയം അമേരിക്കൻ സന്ദർശനത്തിനിടെ വിവാദ പരാമർശത്തിന് പിന്നാലെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഭാരതീയ ജനതാ പാർട്ടി രംഗത്തെത്തിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വെളിപ്പെടുത്തുന്ന ബിജെപിയിലെ പ്രധാന നേതാക്കൾ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തിനിടെ ഗാന്ധിജിയെ വിമർശിച്ചു. രാഹുൽ ഗാന്ധി പതിവായി കൂട്ടുനിൽക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആരോപിച്ചു. സമൂഹത്തിൽ മനഃപൂർവ്വം വില്ലകൾ സൃഷ്ടിക്കുകയാണെന്ന് അമിത്ഷാ കുറ്റപ്പെടുത്തി. പ്രത്യേകിച്ച് പ്രാദേശിക മതഭാഷാപരമായ തലങ്ങളിൽ സംവരണത്തെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ സമീപകാല പരാമർശങ്ങൾ ജാതി അടിസ്ഥാനമാക്കിയുള്ള കോട്ടകളോടുള്ള ബന്ധത്തിന്റെ ദീർഘകാല എതിർപ്പിന്റെ വ്യക്തമായ ഉദാഹരണമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രാജ്യത്ത് സംവരണം നിർത്തലാക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചതിലൂടെ രാഹുൽ ഗാന്ധിയുടെ സംവരണ വിരുദ്ധ മുഖം ഒരിക്കൽ കൂടി മുന്നിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അവൻ മനസ്സിലുണ്ടായിരുന്ന ചിന്തകൾ വാക്കുകളായി മാറിയെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. 3 ദിവസത്തെ യുഎസ് സന്ദർശനത്തിനിടെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം വ്യാപകമായ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും നിർണായകമായ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ലോക്സഭാ പ്രകടനത്തിൽ ഇടിവ് നേരിടുന്ന ബിജെപി കോൺഗ്രസിനെ സംവരണ വിരുദ്ധരായി ചിത്രീകരിക്കാൻ ഗാന്ധിയുടെ അഭിപ്രായങ്ങൾ മുതലെടുക്കുന്നു. ഇത് വോട്ടർമാരുടെ പിന്തുണ ഏകീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.